ഇപ്പോൾ നിർമായ കർമ്മണാശ്രീ എന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അതിന്റെ വലിയ ആപ്തവാക്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നടക്കുന്നത് എന്താ? If you want to understand India, study Vivekananda. In him everything positive, nothing negative. ഭാരതത്തിന്റെ പ്രായം 28 വയസ്സാണ്. അതാണ് ഭാരതത്തിലെ ആളുകളുടെ ആവറേജ് പ്രായം എടുത്താൽ 28 വയസ്സാണ്. 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള 60 കോടിയിലധികം ആളുകളുള്ള ലോകത്തൊരു രാജ്യമാണ് ഭാരതം. ഈ ഭാരതത്തിലെ യുവാക്കൾക്ക് വേണ്ടി ലോകം മുഴുവൻ കാത്തിരിക്കുക. പക്ഷേ ഭാരതത്തിലെ യുവാക്കളിൽ കുറച്ചു പേരെങ്കിലും എന്തോ എല്ലാതിനെയും തല്ലണം, തകർക്കണം, വിപ്ലവം എന്നൊക്കെ ചിന്തിച്ച് നടക്കുന്ന യുവാക്കളാണ്. കുറച്ചു പേരെങ്കിലും എന്തോ ആശയങ്ങൾക്കായിട്ട് എന്തോ വലിയ യുദ്ധങ്ങൾ നടത്തി ലോകത്തെ തകർക്കാൻ വേണ്ടി നടക്കുന്ന യുവാക്കളും കുറച്ചൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ വളരെ ന്യൂനപക്ഷമാണ്. ലോകത്തിന് മുഴുവൻ വേണ്ടത് ഭാരതത്തിലെ യുവാക്കളാണ്. ലോകത്തിലെ പ്രമുഖ സ്ഥാപനങ്ങളെ മുഴുവൻ നയിക്കുന്നത് ഭാരതത്തിലെ ചെറുപ്പക്കാരാണ്. അവരുടെ രാജ്യത്ത് ജോലി ചെയ്ത് അവരെ ഉയർച്ചയിലെത്തിക്കാൻ പോലും ഭാരതത്തിൽ അതിന് മാത്രം ആളുണ്ട്. ഭാരതത്തെ ഉയർത്താനുള്ള ആളുകളുണ്ട്, ലോകത്തെ ഉയർത്താനുള്ള ആളുകളുണ്ട്. പക്ഷേ പാകിസ്ഥാനിലുള്ള ചെറുപ്പക്കാരെ ലോകത്തിന് വേണ്ട, അവർക്ക് പേടിയാണ്. ആവറേജ് പ്രായം 15 കുറേ രാജ്യങ്ങളുണ്ട്, നൈജർ, ഉഗാണ്ട തുടങ്ങിയിട്ട് ആഫ്രിക്കൻ. പക്ഷെ അവിടെ നിന്നുള്ള ആളുകൾക്ക് ലോകത്തിന് ഇന്ന് ആവശ്യമില്ല, വേണ്ട വിധത്തിൽ ആക്കി കൊടുക്കാൻ കഴിയില്ല. അതിന് കഴിയുന്ന ഒരൊറ്റ രാജ്യം, ഒരു രാഷ്ട്രം ഭാരതമാണുള്ളത്. Each nation has a destiny to fulfil, each nation has a message to deliver, each nation has a mission to accomplish. Therefore you must have to understand the mission of our race. നമ്മൾ അദ്വൈതാശ്രമം സത്സംഗം മാസികയുടെ 2024 ആദ്യ ലക്കം, അതായത് ജനുവരി ലക്കത്തിലെ ചിദാനന്ദപുരി സ്വാമിയുടെ മുഖപ്രസംഗത്തെക്കുറിച്ച് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാണ്. കുറച്ച് ദിവസം വൈകി അത് ചെയ്യാൻ, എന്നാലും നമ്മളിന്ന് നമുക്കത് ചർച്ച ചെയ്യാം.
ചർച്ച ചെയ്യാം.
ഈ ലക്കത്തിൽ സ്വാമിജി ദേശീയ യുവജന ചിന്തകൾ എന്ന വിഷയമാണ് ചർച്ച ചെയ്തിരിക്കുന്നത്.
എടുത്തിരി
അതുമാത്രമല്ല, സ്വാമിജി ഇത് തുടങ്ങിയിരിക്കുന്നത് വളരെ പ്രസക്തമായൊരു സമയത്ത് വളരെ പ്രസക്തമായ കാര്യം പറഞ്ഞുകൊണ്ടാണ്. ഇത് ഇറങ്ങിയിട്ട് ഒരു ആഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇലോൺ മസ്കിന്റെ ആ പുതിയ നമ്മുടെ മനുഷ്യന്റെ തലച്ചോറിൽ ചിപ്പ് വയ്ക്കുന്നതും നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഇപ്പോൾ TV-യിലൊക്കെ ഒരു പ്രോഗ്രാം വേണമെന്നുണ്ടെങ്കിൽ ഇന്ന പ്രോഗ്രാം വേണം നമ്മൾ അങ്ങ് ആഗ്രഹിച്ചാൽ മതി, അത് തന്നെ വരും.
ആഗ്രഹിച്ചാൽ മതി.
മാത്രമല്ല ആളുകൾ പറയുന്നത് വാഹനത്തിൽ കയറിയിരുന്ന് നമ്മൾ കരുതുന്ന വഴിക്ക് വാഹനം പോകും, എന്തൊക്കെയോ ആളുകൾ പറയുന്നു. ഈ ഒരു സമയത്ത് സ്വാമിജി തുടങ്ങിയിരിക്കുന്നത് തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്, നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്.
ലോകമിന്ന് അത്യത്ഭുതകരമായ ശാസ്ത്ര സാങ്കേതിക വികാസത്തിൻ്റെ ഉച്ചതമമായ സ്ഥിതിയിലാണ്. ഇന്നേറെ ചർച്ച ചെയ്യപ്പെടുകയും പ്രവൃത്തിപഥത്തിൽ എത്തി നിൽക്കുകയും ചെയ്യുന്ന നിർമ്മിത ബുദ്ധി മനുഷ്യപ്രയത്നത്തെ വ്യത്യസ്ത ദിശകളിലും മേഖലകളിലും ലഘൂകരിക്കുന്നു എന്നതിനൊപ്പം കൃത്രിമമായി രൂപങ്ങളും ചലനങ്ങളും ശബ്ദങ്ങളും നിർമ്മിക്കുന്നു എന്നതിലൂടെ ലോക വ്യവഹാരക്രമത്തിൽ നവീനങ്ങളായ പദങ്ങൾ വയ്ക്കുന്നു. വിദൂരത്തിലിരുന്നു കൊണ്ട് നിയന്ത്രിക്കുന്ന അന്തരീക്ഷ ശൂന്യാകാശ പഠനങ്ങളിലും യുദ്ധോപകരണ പ്രയോഗങ്ങളിലും വളരെ നിർമ്മിത ബുദ്ധിയുടെ നവസ്പർശങ്ങൾ എത്തി നിൽക്കുന്നു. ദൃശ്യ മാധ്യമരംഗത്ത് മായിക ലോകം സൃഷ്ടിക്കാനും ആരോഗ്യരംഗത്തെ നൂതന ആവിഷ്കാരങ്ങൾക്കും ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് സ്വാമിജി ഇത് തുടങ്ങുന്നത് തന്നെ.
ഈ സ്വാമിജി യഥാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് നിർമ്മിത ബുദ്ധി ഗുണകരമാണ് അല്ലെങ്കിൽ ദോഷകരമാണ് എന്നാണോ പറഞ്ഞിരിക്കുന്നത്?
നല്ല ചോദ്യം. അതാണ് ഇനി പറയുന്ന, ഒന്ന് ശ്രദ്ധിക്കൂ. ഇതുപോലെ നിരവധി മേഖലകളിൽ ഇതിൻ്റെ അനന്ത സാധ്യതകളോടൊപ്പം അയുക്തിപരവും ദോഷപൂർണവുമായ ചില ആവിഷ്കാരങ്ങളും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ആദ്യമേ തന്നെ പറഞ്ഞു. ഇനി പറയുന്നത് ദോഷവശങ്ങളെക്കുറിച്ച് പറയാണ്. ആധ്യാത്മിക സാംസ്കാരിക രംഗങ്ങളിലും നൂതന ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നവീന ആവിഷ്കാരങ്ങളിലൂടെ ഇതിൻ്റെ സാധ്യതകൾ ഇന്ന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ലോകത്ത് നിലവിലുള്ള അനന്തമായ ഗ്രന്ഥരാശികളിലെ തത്വാവിഷ്കാരങ്ങളുടെ പുതിയ മാനങ്ങൾ നാം ഇതിലൂടെ എടുത്തറിയുന്നു. എവിടെയിരുന്നും അവയെ അവലോകനം ചെയ്യാനും വർത്തമാന ദേശകാല സ്ഥിതികളിൽ വിമർശനാത്മകമായി പരിചിന്തനം ചെയ്യാനുമുള്ള അവസരം നമുക്കിന്നുണ്ട്. നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, പുസ്തകങ്ങൾ വായിക്കാൻ, ഇപ്പോൾ ഗൂഗിൾ സെർച്ച് പോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് വേറെ ഏത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ളൊരു ലൈബ്രറിയിലുള്ള ഒരു പുസ്തകത്തിലെയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ഇതിനൊക്കെ കിട്ടുന്ന അവസരങ്ങൾ സ്വാമിജി വീണ്ടും ഗുണകരമായത് സൂചിപ്പിക്കുകയാണ്. എന്നാൽ മാനവ സമൂഹത്തിലെ ചിന്താപരമായ ഔന്നത്യവും സാംസ്കാരികമായ ഇഴയടുപ്പങ്ങളും നിർദ്ധാരണം ചെയ്തുകൊണ്ട് ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഭാവനകൾ തട്ടിയുണർത്തുന്ന ആധ്യാത്മിക സാംസ്കാരിക രംഗത്തെ സുനിശ്ചിതങ്ങളായ അവധാരണകളിലൂടെ സ്വജീവിതവും സമൂഹ ജീവിതവും രാഷ്ട്രജീവിതവും ശക്തമാക്കുന്നതിനും അവയിലൂടെ കടന്ന് വിശ്വ മാനവികതയുടെ തലങ്ങളിലേക്ക് കയറുന്നതിനുമുള്ള അവസരങ്ങൾ നഷ്ടമാവുന്നത് ഖേദപൂർവം കാണാതിരിക്കാനും വയ്യ.
ഓരോ വ്യവഹാരത്തിലും ഉന്നതമായ സാമൂഹിക ബന്ധമുണ്ടായിരുന്നു, വ്യക്തിബന്ധങ്ങളുണ്ടായിരുന്നു. മഹാത്മാഗാന്ധിയുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കച്ചവടം നടക്കുമ്പോഴും അവിടെ ഒരു സ്നേഹത്തിൻ്റെ വ്യാപാരം കൂടി നടന്നിരുന്നു. സ്വന്തം ഗ്രാമത്തിലെ തൊട്ടടുത്തുള്ള പെട്ടിപ്പീടികയിൽ ചെന്ന് ഓരോ ദിവസവും സാധനങ്ങൾ വാങ്ങുമ്പോൾ ഉണ്ടാകുന്നൊരു ബന്ധമുണ്ട്, കാണുന്ന ആളുകളുമായിട്ടൊരു ബന്ധമുണ്ട്. നമ്മൾ ആമസോണിലെ പർച്ചേസിൽ അതൊക്കെയാണ് നഷ്ടപ്പെടുന്നത്. ഈ ഒരു സാമൂഹിക ബന്ധങ്ങളുടെ നഷ്ടപ്പെടൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ള കാര്യമാണ് സ്വാമിജി രണ്ടാമതൊരു ദോഷമായിട്ട് ഇവിടെ ചൂണ്ടിക്കാണിച്ചത്.
സ്വാമിജി പറയുന്നത് നിരാശാജനകമാണ് എന്നാണ് സ്വാമിജി പറയുന്നത്.
അങ്ങനെ സ്വാമിജി പറയുന്നില്ല.
ഇല്ല.
ഇതിൻ്റെ ഗുണവശങ്ങൾ ചൂണ്ടിക്കാണിച്ചു, ദോഷമായിട്ടുള്ളൊരു വശത്തെയും ചൂണ്ടിക്കാണിച്ചു. ഇനി പറയുന്നത് നോക്കൂ, ലോകമാസകലം അത്തരം നഷ്ടബോധങ്ങളിൽ നിന്നും കരകയറുന്നതിന് ഭാരതീയ ചിന്താപദ്ധതികളെ മനസ്സിലാക്കാനും അടുത്തറിയാനും പ്രതീക്ഷാനിർഭരമായ മനസ്സോടെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതും നാം കാണുന്നു. വിദേശത്ത് പല രാജ്യങ്ങളിലും യാത്ര ചെയ്തതിന് ശേഷം സ്വാമിജി പറയുന്ന ഒരു കാര്യം ഇതാണ്: നിരാശാജനകമല്ല ഒരിക്കലും കാര്യങ്ങൾ, ആളുകളുടെ ഇടയിൽ വലിയ മാറ്റം നടന്നുകൊണ്ടിരിക്കുന്നു. അതാണിപ്പോൾ സ്വാമിജി ഇവിടെ പറഞ്ഞത്. ദിയോയോന പ്രചോദയാത് കർമ്മണി വ്യജ്ഞതേ പ്രജ്ഞ വിദ്യയാ അമൃതമശ്നുതേ തേജസ്വിന അവതീതമസ്തു ജ്ഞാനാദേവതു കൈവല്യം തമസോമ ജ്യോതിർഗമയ തുടങ്ങിയ ജീവിത ലക്ഷ്യമന്ത്രങ്ങൾ കേവലം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ലക്ഷ്യവചസ്സുകൾക്കപ്പുറം സാമാന്യ ജീവിതത്തിൻ്റെ ഭാഗമായി തീരണമെന്ന ഉത്കടമായ അഭിവാഞ്ച ഇന്ന് ലോകത്തിലെ അഭിജ്ഞ സമൂഹം സമാശ്ലേഷിക്കുന്നു. ലോകത്തെ ഒരു നല്ല വിദ്യാസമ്പന്നരും സംസ്കാര സമ്പന്നരുമായ ബുദ്ധിപരമായി ഉയർന്ന നിലയിൽ നിൽക്കുന്നൊരു സമൂഹമുണ്ട്. ആ സമൂഹം ഇതിലൊക്കെ അപ്പുറം ഈ പറഞ്ഞു കഴിഞ്ഞ മഹാമന്ത്രങ്ങൾ, ഇപ്പോൾ നിർമായ കർമ്മണാശ്രീ എന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അതിൻ്റെ വലിയ ആപ്തവാക്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നടക്കുന്നത് എന്താ? സ്വാമിജി പറയുന്നത് ഇങ്ങനെയല്ല, ലോകത്ത് പല സ്ഥാപനങ്ങളും ലോകത്തെ മഹാമനീഷികൾ ചിന്തിക്കുന്നവർ ഈ പറഞ്ഞ മഹത്തായ ആശയങ്ങൾ മുഴുവൻ ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ട് അവർ ഉണർന്നു വരുന്ന ഒരു കാഴ്ച ഇത് ലോകത്തെ എവിടെയും കാണുന്നുണ്ട് എന്ന് സ്വാമിജി അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇവിടെ സൂചിപ്പിക്കുകയാണ്.
പറയുന്നുണ്ട്
അപ്പോൾ ഒരിക്കലും നിരാശാജനകമല്ല. ഈ നിർമ്മിത ബുദ്ധിൻ്റെ ഗുണമുണ്ട്, അതുകൊണ്ടുള്ള ദോഷമുണ്ട്.
ദോഷമുണ്ട്.
പക്ഷേ ആളുകൾ ഇതിന് കണ്ട് ലോകത്ത് ഉയരുന്ന കാഴ്ചയും സ്വാമിജി ഇവിടെ വയ്ക്കുന്നുണ്ട്.
വിവേകാനന്ദ ജയന്തിയോടനുബന്ധിച്ചിട്ടാണ് യുവജന ദിനം വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സ്വാമിജി എന്താണ് പറഞ്ഞിട്ടുള്ളത്?
സ്വാമിജി അതിലേക്കാണ് വരുന്നത്. വിവേകാനന്ദ സ്വാമിജിയായിട്ട് ബന്ധപ്പെടുത്തുകയാണ്. ഇവിടെ സ്വാമിജി ലോകത്തിലുണ്ടായിരുന്ന സംസ്കാരങ്ങൾ, ഈജിപ്ഷ്യൻ, റോം, ഗ്രീസ്, ഇതെല്ലാം നശിച്ചതും എന്നാൽ ഇതേ സമയത്തൊക്കെ നിലനിന്നിരുന്ന ഭാരതത്തിൻ്റെ സംസ്കാരം ഇപ്പോഴും നിലനിൽക്കുന്നതും ഭാരതത്തിൻ്റെ ആധ്യാത്മികത, മതം, ദർശനം, ഭാഷ, ലിഖിതങ്ങൾ, സാഹിത്യം, കല, നിർമ്മാണ വൈദഗ്ധ്യം, ഗണിതം, വാനനിരീക്ഷണം, വൈദ്യസമ്പ്രദായം, ലോഹശാസ്ത്രം, നാവികശക്തി തുടങ്ങിയ പലതും അതേ കാലത്ത് എടുത്തു പറഞ്ഞ കാര്യങ്ങളാണ്. അറബികളിലൂടെ ഇത് ലോകത്ത് മുഴുവൻ എത്തിയിട്ടുള്ള കാര്യങ്ങളുമാണ്. ഇത് മുഴുവൻ ഇവിടുത്തെ ഒരു തലമുറ വിദേശ വിദ്യാഭ്യാസം കാരണം മറന്നു കഴിഞ്ഞു. പക്ഷേ ഈ ഒരു സമയത്തും ഇതെല്ലാം അനുഭവിക്കാൻ കഴിഞ്ഞ, ഈ വിദേശ വിദ്യാഭ്യാസത്തിൻ്റെ ദോഷങ്ങൾ മുഴുവൻ അനുഭവിക്കാൻ കഴിഞ്ഞ വിവേകാനന്ദ സ്വാമിജി തന്നെ ഇത് മുഴുവൻ ഈ ജനങ്ങളിലേക്ക് കൊണ്ടുവന്ന് ജനങ്ങളെ ഉണർത്തിയതിൻ്റെ കാര്യമാണ് സ്വാമിജി കൃത്യമായിട്ട് പറയുന്നത്. സ്വാമിജി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ആ മഹത്തായ വരികൾ, ഭാരതത്തെ മനസ്സിലാക്കണമെങ്കിൽ സ്വാമി വിവേകാനന്ദനെ മനസ്സിലാക്കണം എന്ന രവീന്ദ്രനാഥ ടാഗോറിനെ പോലെയുള്ള മഹാമനീഷി പോലും പറഞ്ഞ കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. വളരെ പ്രസിദ്ധമാണ് ആ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ if you want to understand India, study Vivekananda. In him everything positive, nothing negative. നമ്മുടെ ഭാരതത്തിൽ ഇപ്പോൾ പുതിയ ബ്രിട്ടീഷുകാർ വന്നിട്ടൊക്കെ ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ സമ്പ്രദായം പൂർണ്ണമായും നിഷേധാത്മകമാണ്. അവിടെ ഫുള്ള് പോസിറ്റീവായിട്ടുള്ള സ്വാമി വിവേകാനന്ദനാണ്. ഈ സ്വാമി വിവേകാനന്ദന് ഭാവാത്മകമായത് മാത്രം പറഞ്ഞ ആളുകൾ ഉണർത്തിയ വിവേകാനന്ദ സ്വാമിജിയെക്കുറിച്ച് പറയാതെ ദേശീയ യുവജന ദിനത്തിൽ ഒരു സന്ദേശവും പറയാനില്ല. അത് കൃത്യമായിട്ട് സ്വാമിജി പറഞ്ഞിരിക്കണു. സ്വാമിജി വന്നു, സ്വാമിജി അത് കൃത്യമായിട്ട് ചെയ്തു. വേദാന്തത്തിൻ്റെ ആശയവും വെളിച്ചവും ഓരോ വീട്ടുവാതിൽക്കലും കൊണ്ടുചെല്ലുക, ഓരോ ആത്മാവിലും കുടികൊള്ളുക, ഈ ഈശ്വരാംശത്തെ ഉണർത്തുക, ഇതായിരുന്നു സ്വാമിജിയുടെ പദ്ധതി. നമ്മുടെ വേദാന്തത്തിലൊക്കെയുള്ള നമ്മുടെ ആളുകളെ കരുത്തിൻ്റെ തത്വശാസ്ത്രം ഓരോ വീട്ടിലും എത്തിക്കുക എന്നുള്ളതാണ്. സ്വാമിജി അതാണ് ചെയ്തത്. സ്വാമിജിയെ നമ്മൾ മനസ്സിലാക്കിയത് സ്വാമിജി അമേരിക്കയിൽ ചെന്ന് അതൊക്കെ ചെയ്തതിന് ശേഷമാണ്. അവിടുന്ന് ഇങ്ങ് വന്നതിന് ശേഷം സ്വാമിജി ഇത് കൃത്യമായിട്ട് എത്തിച്ചു. അദ്ദേഹം ഓരോ വീട്ടിലും ഇതെത്തുന്നതിന് വേണ്ടി ഭാരതത്തിലുടനീളം യാത്ര ചെയ്തു. ആളുകൾക്ക് ഈ സന്ദേശം കൃത്യമായിട്ട് കൊടുത്തു. ഈ സന്ദേശം ലോകത്തിന് മുമ്പിൽ വയ്ക്കാനായാൽ ചുരുങ്ങിയ സമയം കൊണ്ട് രോഗവും ദുഃഖവും വ്യസനവും പാപവും ഈ ഭൂമുഖത്ത് നിന്നും മറയും എന്ന് ആളുകളെ ബോധിപ്പിച്ചു. അതിനുവേണ്ടി ആണ് സ്വാമിജി കൃത്യമായിട്ട് പരിശ്രമിച്ചത്. സ്വത്വമറിയാതെ എന്തിനെയൊക്കെയോ അനുകരിച്ചും സമൂഹ സങ്കല്പത്തെയും കുടുംബ വ്യവസ്ഥയെയും തകർക്കുന്നതിനുദ്ദേശിച്ചുകൊണ്ട് ആരൊക്കെയോ പടച്ചുവിടുന്ന വികലതകൾ അനുസരിച്ചും അധപതിക്കുന്ന നവീനകാല യുവത്വത്തിന് സ്വത്വത്തിലൂന്നിയ പ്രായോഗിക ജീവിത ദർശനമാണ് സ്വാമിജിയിൽ നിന്ന് ലഭിക്കുന്നത്. അതിൽ നിന്നും യാതൊന്നും വിപരീതമില്ല, എല്ലാം ഉയർച്ചയെ നൽകുന്നവ മാത്രം.
ലോകത്തിൻ്റെ കിഴക്ക്, പടിഞ്ഞാറ്, പ്രാചീനം, നവീനം, ഭൗതികം, അതിഭൗതികം എന്നിങ്ങനെയുള്ള വൈജാത്യങ്ങൾക്കെല്ലാം ഉപരി ഏകതയുടെയും കരുത്തിൻ്റെയും സന്ദേശമാണ് അതിൽ നിന്ന് നേടാനാവുക. സർവോപരി ഭാരതം എന്തായിരുന്നു, എന്താണ്, എന്തായിരിക്കണമെന്ന ദർശനമാണ് സ്വാമിജി നമുക്ക് നൽകുന്നത്. അപ്പം മയക്കുമരുന്നിലേക്കും തദ്വാര ആത്മവിനാശത്തിലേക്കും അമരുന്ന സമൂഹത്തിലേക്ക് വൈദ്യുതി പ്രസരണം പോലെ കരുത്തിൻ്റെ മഹാശേഖരം പകർന്നു നൽകുന്നതാണ് സ്വാമിജിയുടെ ഓരോ വാക്കും. വിശേഷിച്ചും ഉള്ളിൽ യുവത്വമുള്ളവരിലേക്ക് എക്കാലവും ഇറങ്ങിച്ചെല്ലുന്നതാണ് അവിടുത്തെ ശൈലി. വികലമായ വിദ്യാഭ്യാസ വ്യവസ്ഥയുടെ നീരാളിപ്പിടുത്തത്തിൽ അമർന്ന ഭാരതീയ യുവസമൂഹം ഈ രാഷ്ട്രത്തിൻ്റെ തനത് ചിന്താപദ്ധതികളുമായി പരിചയപ്പെടണമെങ്കിൽ ഒട്ടും വൈകാതെ വിവേകാനന്ദ സ്വാമികളുടെ ആശയ ആദർശങ്ങളെ പിന്തുടരേണ്ടതുണ്ട് എന്നതിൻ്റെ ചില വിദൂര സൂചനകൾ മാത്രമാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളത്. സ്വാമിജിയുടെ ദൗത്യം എന്താ സ്വാമിജി നിർവഹിച്ചതെന്ന് കൃത്യമായിട്ട് പറയാണ്. ഇനിയും വിവേകാനന്ദ സ്വാമിജിയിലേക്ക് തിരിയണമെന്നുള്ള കാര്യം ആളുകളിൽ എത്തിക്കുകയാണ്. സ്വാമിജിയുടെ പ്രസിദ്ധമായ ഒരു പ്രസംഗമുണ്ട് ഭാരതത്തിലെ യുവാക്കളോട്. ഭാരതത്തിലെ യുവാക്കൾ ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. ലോകത്തിൽ ഏറ്റവും ചെറുപ്പമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഭാരതം. ഭാരതത്തിൻ്റെ പ്രായം 28 വയസ്സാണ്. അതാണ് ഭാരതത്തിലെ ആളുകളുടെ ആവറേജ് പ്രായം എടുത്താൽ 28 വയസ്സാണ്. അത് ചൈനയിൽ 39ആണ്, അമേരിക്കയിൽ 39ആണ്, ജപ്പാനിൽ 49ആണ്, ജർമ്മനി ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ 48ആണ്. അവിടെയൊന്നും പ്രവർത്തിക്കാനുള്ള യുവാക്കളെ ലോകത്തൊന്നുമില്ല. അവരൊക്കെ നേരിടുന്ന പ്രതിസന്ധി ഇതാണ്, പണിയെടുക്കാൻ പറ്റിയ ആളുകളില്ല എന്നുള്ള പ്രതിസന്ധി അവർ നേരിടുക. 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള 60 കോടിയിലധികം ആളുകളുള്ള ലോകത്തൊരു രാജ്യമാണ് ഭാരതം.
ഭാരതം.
ലോകത്ത് തൊഴിലന്വേഷിക്കുന്ന പ്രൊഫഷണൽ ബിരുദധാരികളിൽ ആകെയുള്ളതിൽ നമ്മുടെ പ്രൊഫഷണൽ കോളേജുകളൊക്കെ മോശമായതുകൊണ്ട് ആളുകൾക്ക് ക്വാളിറ്റിയൊക്കെ കുറവാണ്, എന്നാൽ പോലും 40% ഭാരതത്തിലാണ്. ഒരു ജോലിക്ക് വേണ്ടി പഠിക്കുന്ന ആളുകൾ ലോകത്താകെ വിദ്യാർത്ഥികളെടുത്താൽ 25% ഭാരതത്തിലാണ്. ഈ ഭാരതത്തിലെ യുവാക്കൾക്ക് വേണ്ടി ലോകം മുഴുവൻ കാത്തിരിക്കുക. പക്ഷേ ഭാരതത്തിലെ യുവാക്കളിൽ കുറച്ചു പേരെങ്കിലും എന്തോ എല്ലാതിനെയും തല്ലണം, തകർക്കണം, വിപ്ലവം എന്നൊക്കെ ചിന്തിച്ച് നടക്കുന്ന യുവാക്കളാണ്. കുറച്ചു പേരെങ്കിലും എന്തോ ആശയങ്ങൾക്കായിട്ട് എന്തോ വലിയ യുദ്ധങ്ങൾ നടത്തി ലോകത്തെ തകർക്കാൻ വേണ്ടി നടക്കുന്ന യുവാക്കളും കുറച്ചൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ വളരെ ന്യൂനപക്ഷമാണ്. ലോകത്തിന് മുഴുവൻ വേണ്ടത് ഭാരതത്തിലെ യുവാക്കളാണ്. ലോകത്തിലെ പ്രമുഖ സ്ഥാപനങ്ങളെ മുഴുവൻ നയിക്കുന്നത് ഭാരതത്തിലെ ചെറുപ്പക്കാരാണ്. ലോകം ഭാരതത്തിന് വേണ്ടി കാത്തു നിൽക്കുക.
അവരുടെ രാജ്യത്ത് ജോലി ചെയ്ത് അവരെ ഉയർച്ചയിലെത്തിക്കാൻ പോലും. ഭാരതത്തിൽ അതിന് മാത്രം ആളുണ്ട്. ഭാരതത്തെ ഉയർത്താനുള്ള ആളുകളുണ്ട്, ലോകത്തെ ഉയർത്താനുള്ള ആളുകളുണ്ട്. പാകിസ്ഥാൻ്റെ പ്രായം വെറും ആവറേജ് 22 വയസ്സാണ്. പക്ഷേ പാകിസ്ഥാനിലുള്ള ചെറുപ്പക്കാരെ ലോകത്തിന് വേണ്ട, അവർക്ക് പേടിയാണ്. ബംഗ്ലാദേശിൽ ചെറുപ്പക്കാരുണ്ട്, അവർക്ക് പേടിയാണ്. ആവറേജ് പ്രായം 15ഉള്ള കുറേ രാജ്യങ്ങളുണ്ട്, നൈജർ, ഉഗാണ്ട തുടങ്ങിയിട്ട് ആഫ്രിക്കൻ. പക്ഷെ അവിടെ നിന്നുള്ള ആളുകൾക്ക് ലോകത്തിന് ഇന്ന് ആവശ്യമില്ല, വേണ്ട വിധത്തിൽ ആക്കി കൊടുക്കാൻ കഴിയില്ല. അതിന് കഴിയുന്ന ഒരൊറ്റ രാജ്യം, ഒരു രാഷ്ട്രം ഭാരതമാണുള്ളത്. ഈ ഭാരതത്തിലെ യുവാക്കളോട് വിവേകാനന്ദ സ്വാമിജി പറഞ്ഞിട്ടുണ്ട്, അതിന് അവർ ഉപകാരപ്പെടണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലാഹോർ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, each nation has a destiny to fulfil, each nation has a message to deliver, each nation has a mission to accomplish. Therefore you must have to understand the mission of our race. മനോഹരമായ പ്രസംഗം സ്വാമിജി പറയുന്നുണ്ട്. ആ കാര്യമാണ് സ്വാമിജി ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മളെ ചെറുപ്പക്കാർ വിവേകാനന്ദ സ്വാമിജിയിലേക്ക് മടങ്ങുകയും താൻ എവിടെയാണ് എത്തിച്ചേരേണ്ടത്, നമ്മുടെ രാഷ്ട്രം എന്താണ്, നമ്മൾ ലോകത്തിന് നൽകേണ്ട മെസ്സേജ് എന്താണ്, നമ്മൾക്ക് പൂർത്തിയാക്കാനുള്ള ദൗത്യം എന്താണെന്ന് മനസ്സിലാക്കണമെന്ന് സ്വാമിജി ഇവിടെ പറഞ്ഞിരിക്കുകയാണ്.
ഈ ദേശീയ യുവജനത്തിനോടനുബന്ധിച്ച് ചിദാനന്ദ സ്വാമിജി ഇവിടുത്തെ യുവജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ആശംസ എന്ത് പറയുന്നുണ്ടോ അതിനകത്ത്?
ഞാൻ അതിലെ കുറച്ച് ഭാഗമൊന്ന് വായിക്കാം. വ്യക്തിത്വ വികാസത്തിൻ്റെ അടിത്തറ അന്യൻ്റെ കയ്യിലെ യാന്ത്രിക സാങ്കേതിക വിദ്യകളാൽ സജ്ജമല്ലെന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ഏക ലോക ജീവക്രമം നിലനിൽക്കുന്നത് വ്യക്തിനിഷ്ഠമായ വൈചാരിക സമ്പന്നതയിലാണെന്നും അന്ധമായ അനുകരണത്തിലല്ലെന്നും അറിയുന്നതിന് കടന്നു വരുന്ന സ്വാമിജിയുടെ 161-ാം ജന്മദിനാചരണം നമുക്ക് പ്രചോദനമാവട്ടെ എന്ന് ആശംസിക്കുന്നു. യുവജന സമ്പത്തിനാൽ, നമ്മൾ നേരത്തെ പറഞ്ഞു, യുവജന സമ്പത്തിനാൽ അതീവ സമ്പന്നമായ നമ്മുടെ രാഷ്ട്രത്തിലെ യുവത്വത്തിന് ശരിയായ കാഴ്ചപ്പാട് നൽകുന്നതിന് ഈ ദേശീയ യുവജന ദിനാചരണം നമുക്ക് കരുത്തേകട്ടെ. ഏവരും സ്വാമിജിയുടെ സമ്പൂർണ്ണ കൃതികൾ പഠിക്കുമാറാകട്ടെ. ക്ഷേമ ആശംസകളോടെ സ്വാമി ചിദാനന്ദപുരി. കൃത്യമായ മെസ്സേജാണ്, ഒന്നും ചെയ്യാനില്ല. നന്നാവാനുള്ള എളുപ്പമാർഗം സ്വാമിജിയുടെ മുഴുവൻ കൃതികളും പഠിക്കുക എന്നതാണ് സ്വാമിജി പറയുന്ന ആശംസ. ഞാൻ ഇത് അവസാനിപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയട്ടെ. സ്വാമിജിയുടെ മുഴുവൻ കൃതികളും പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ചെറുപ്പക്കാരോട് പറയാനുള്ള ഒരു കാര്യമാണ്. അമേരിക്കയിൽ പോയി വിശ്വവിജയായി തിരിച്ചു വന്ന് വിവേകാനന്ദ സ്വാമിജിയുടെ ഒരു ദിഗ്വിജയ യാത്ര തന്നെയായിരുന്നു ഭാരതത്തിൽ.
അതിൽ ഓരോ സ്ഥലത്തും അദ്ദേഹം ഭാരതത്തിലെ ചെറുപ്പക്കാരോട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മൊത്തം കൃതികൾ നമ്മൾ പഠിക്കണം. അതിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ചെറുപ്പക്കാർ പഠിക്കേണ്ട ഒരു കൃതിയുണ്ട്. ആദ്യം ചെറുതാണ്, എളുപ്പമാണ്. ഇത് കഴിയുന്നെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ വാങ്ങി വായിക്കണം. അപ്പോഴേ ആ ശക്തി നമ്മൾക്ക് അങ്ങോട്ട് മനസ്സിലാവൂ. Lectures from Colombo to Almora, lectures from Colombo to Almora ചെറിയ ബുക്കാണ്. അപ്പോൾ ചിദാനന്ദപുരി സ്വാമിജിയുടെ പൂർണ്ണ കൃതികൾ പഠിക്കാനുള്ള ഈ നിർദ്ദേശത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ആദ്യം തുടക്കം ചെറുപ്പക്കാർ ഇത് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും.
തുടക്കം ഇതിൽ നിന്നൂടെ നല്ലതായിരിക്കും.
അതുകൊണ്ട് ഈ യുവജന ദിനത്തിൽ ഇതിൽ എഡിറ്റോറിയലിലൂടെ സ്വാമിജി നൽകുന്ന ഉജ്ജ്വലമായൊരു സന്ദേശമുണ്ട്. ഈ സന്ദേശം നമ്മുടെ യുവാക്കൾ ഏറ്റെടുത്തെങ്കിൽ വളരെ നന്നായിരുന്നു. വളരെ ഉചിതമായിട്ടുള്ള ഒരു എഡിറ്റോറിയലാണിത്. പൂർണ്ണകൃതികൾ പഠിക്കാനും തുടക്കത്തിൽ ഈ ലെക്ചേഴ്സ് വായിച്ചിട്ട് അവരൊരു തുടക്കം കുറിക്കാനും, അതിന് ദിവസങ്ങളൊന്നും വേണ്ട, നിങ്ങൾക്ക് 2 ദിവസം കൊണ്ട് തന്നെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഈ പുസ്തകം ആമസോണിൽ കുട്ടികൾക്ക് കിട്ടും. അതവർ സാധിക്കട്ടെ. അങ്ങനെ സ്വാമിജിയുടെ ആ ഉന്നതമായ നിർദ്ദേശം നമുക്ക് ഏറ്റെടുക്കാം. അങ്ങനെ നമുക്ക് ധന്യരായി തീരാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ എഡിറ്റോറിയലിനെ കുറിച്ചുള്ള ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം.